CPM ഏതാണ്ട് 50% ഉറപ്പാണ്, 50 അല്ല 60% ഉറപ്പാണ് തുടർഭരണം CPM LDFന് കിട്ടുമെന്നുള്ള കാര്യം. 50-60% LDF ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യമാണ്. എന്നാൽ ഒരു 15% ഉറപ്പെങ്കിലും UDFനുണ്ടോ നിങ്ങൾ ഭരണത്തിൽ വരുമെന്ന്? അങ്ങനെ വരുമെന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ വിജയിക്കാനുള്ള സാധ്യതയുള്ള കാരണങ്ങൾ കൂടി വ്യക്തമാക്കാൻ UDF തയ്യാറാവണം. ഇന്ന ഇന്ന കാരണങ്ങൾ സ്പെസിഫൈ ചെയ്ത് പറയണം. ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾ വിജയിക്കും, അടുത്ത തവണ 2026 മന്ത്രിസഭ രൂപീകരിക്കും UDF എന്ന് തൻ്റെ ഇടത്തോടെ നട്ടെല്ല് നിവർത്തി എന്ന് പറയാനുള്ള ചങ്കുറപ്പ് ഈ പറയുന്ന ഏതെങ്കിലും ഒരു congress നേതാവിനുണ്ടോ? ഒരാൾക്ക് പോലും ഇല്ല. ഒരാൾക്ക് പോലും അതിനുള്ള തൻ്റെ ഇടമില്ല. കാരണം ഏറ്റവും വലിയ ബ്ലണ്ടറായിരിക്കും അങ്ങനെ പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. സോ അതായത് congress പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം congress പാർട്ടിയുടെ ഏറ്റവും വലിയ ശത്രു congress പാർട്ടി തന്നെയാണ് എന്ന തിരിച്ചറിവ് ഈ നേതാക്കന്മാർക്ക് ആദ്യം ഉണ്ടാകണം. സ്വന്തം പാളയത്തിൽ തന്നെ തൻ്റെ ശത്രുക്കൾ വളർന്നു വരുന്നു എന്ന് തിരിച്ചറിയാനുള്ള ബോധം congress ഇലെ ഓരോ നേതാക്കന്മാർക്കും ഉണ്ടാവണം. അത് മനസ്സിലാക്കാതെ പോയ ഒരാളാണ് VD Satheesan. ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുക.